വളർച്ചക്കുറവ് വരാതിരിക്കാൻ ഇപ്പം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഒരു ഉമ്മക്ക് എന്തൊക്കെ അല്ലെങ്കിൽ മാതാവിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
കൊണ്ട് ഇത്തരം കുട്ടികൾക്ക് ഇങ്ങനെ തിന്നാൻ തോന്നും ഇതേമാതിരത്തുള്ള സാധനങ്ങളൊക്കെ, പെൻസില് പെൻസില് കടലാസ്, കല്ല്, ഇതൊക്കെ ഇങ്ങനെ കടിച്ച് തിന്നാൻ തോന്നും.
അയൺ ഡെഫിഷ്യൻസി ഉണ്ടാവും. ആ കടിക്ക് കടിച്ച് ഇങ്ങനെയാണ് ഇപ്പം നിൻ്റെ കുട്ടിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെന്ന് അവർക്ക് ദൈനംദിന ഇതിൽ തിരിച്ചറിയാൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും കഴിയും?
കാരണം പിന്നെ വേറെ ഒന്നുള്ളത്, ചിലർ എത്ര ഭക്ഷണം കഴിച്ചാലും തടി വെക്കാത്ത കുട്ടികളുണ്ട്.
ആ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതൊന്ന് രണ്ട് കാരണം എന്ന് പറഞ്ഞാൽ, ഒന്ന്
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പീസ് റേഡിയോ ആരോഗ്യ വിചാരത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ പീസ് റേഡിയോ ആരോഗ്യ വിചാരത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കുട്ടികളിലുണ്ടാകുന്ന വളർച്ചക്കുറവിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്കറിയാം, സാധാരണ പല കുട്ടികൾക്കും വളർച്ചക്കുറവുണ്ടാവും, പല രീതിയിലുള്ള വളർച്ചക്കുറവുകളുണ്ടാവും. അപ്പോൾ അത് എന്തൊക്കെയാണ് സാധാരണയായിട്ടുണ്ടാകുന്ന വളർച്ചക്കുറവുകൾ, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ള അതിനെ വിശദമായിട്ടാണ് നമ്മളിന്ന് Arogyavicharam ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചർച്ചയിൽ നമ്മോടൊപ്പം പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുള്ളത് Perinthalmanna A R M C A G S ഹോസ്പിറ്റലിലെ consultant paediatrician doctor Nilar Muhammed സാറാണ്. സാറേ, ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് സാറേ ഈ ഒരു കുട്ടികളിലുണ്ടാകുന്ന വളർച്ചക്കുറവ് നമ്മൾ സാധാരണ പറഞ്ഞു കേൾക്കുന്ന ഒരു ഇതാണ്.
അതെ,
പക്ഷേ അത് ശരിക്കും എന്താണ് ഈ കുട്ടികളിലെ വളർച്ചക്കുറവ്, അത് ഒന്ന് വിശദീകരിക്കാമോ?
അത് ഒരുപാട് തലത്തിലുള്ള വളർച്ചക്കുറവുകളുണ്ട്. ഒന്ന്, കുട്ടികളിലുണ്ടാകുന്ന തൂക്കം തൂക്കം കൂടാതിരിക്കുക. രണ്ട്, കുട്ടികളിലുണ്ടാകുന്ന ഹൈറ്റ്, ഉയർ ഉയരം ഉയരം വെക്കാതിരിക്കുക, അതൊരു വളർച്ചക്കുറവാണ്.
ഉയരം,
മൂന്നാമതായിട്ട് അവർക്കുണ്ടാകുന്ന ബിഹേവിയറൽ ചേഞ്ചസ്, അതായത് കുട്ടികളുണ്ടാകുന്ന സംസാരിക്കുക, അതേമാതിരി അവരുണ്ടാകുന്ന സാധാരണ നോർമലായിട്ട് ഒരു സ്റ്റേജിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ആ കുട്ടി ചെയ്യാതിരിക്കുക പ്രായത്തിൽ.
ഓരോ പ്രായത്തിലും ചെയ്യേണ്ട ആക്ടിവിറ്റീസ് അല്ലേ?
ആ അതെ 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 അങ്ങനെ ഗ്രോത്ത്, ഒരു ഗ്രോത്ത് ചാർട്ട് ഉണ്ട് അതിന്.
അതെ അതെ,
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മേ പ്രധാനമായിട്ടും നമുക്കുണ്ടാകുന്ന തൂക്കക്കുറവ് അല്ലെങ്കിൽ ഹൈ ഉയരക്കുറവ്, ഇത്തരം സോഷ്യൽ ബിഹേവിയറൊക്കെ ഡിലേ വരിക അല്ലെങ്കിൽ താമസം വരിക, മെയിനായിട്ട് ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, വളർച്ചക്കുറവെന്ന് ഉദ്ദേശിക്കുന്നത്.
വളർച്ചക്കുറവ് എന്നുള്ളതാണ്. അപ്പോൾ ഈ വളർച്ചക്കുറവിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ഇങ്ങനെ ഒരു കുട്ടിയിൽ വളർച്ചക്കുറവ് ഉണ്ടാവാനുള്ളൊരു കാരണം നമുക്കറിയുമ്പോൾ ഗർഭാശയത്തിൽ നിന്ന് ഭൂമിയിൽ വന്നു ജനിച്ചു, അതിനുശേഷം പിന്നീട് ഈ കുട്ടിക്ക് അങ്ങനെ ഒരു വരാനുള്ള കാരണം എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്?
നമ്മളിപ്പോൾ ഈ പ്രധാനമായിട്ടും നമ്മൾ ഒ പിയിലൊക്കെ വരുമ്പോൾ ഈ മാതാപിതാക്കൾ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ കുട്ടി തീരെ തൂക്കമില്ല, ഭക്ഷണം കഴിക്കുന്നുണ്ട് പക്ഷേ അതിനനുസരിച്ചുള്ള തൂക്കം കൂടുന്നില്ല എന്നുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു കാരണം, വളർച്ചക്കുറവിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം ന്യൂട്രീഷണൽ കോസാണ്, അതായത് പോഷകാഹാരത്തിൻ്റെ കുറവാണ്.
ഇതിൻ്റെ കുറവാണ്,
പോഷകാഹാരത്തിൻ്റെ കുറവുകൊണ്ട് നമുക്ക് അവരുടെ തൂക്കം കുറയാം, വെയിറ്റ് കുറയാം, ഹൈറ്റ് കുറയാം, മറ്റുള്ള സോഷ്യൽ ബിഹേവിയർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറയാൻ സാധ്യതയുണ്ട്.
കുറേ
നമുക്ക് ശരീരത്തിന് ആവശ്യമായ മറ്റ് പ്രോട്ടീൻസും അതേമാതിരി മിനറൽസും കാൽഷ്യവും അത് വളർച്ചയ്ക്ക് ആവശ്യമായ അതിൻ്റെ തോതിൽ നമുക്ക് ലഭ്യമായിട്ടില്ലെങ്കിൽ അവർ അത്തരം കുട്ടികളിൽ ഇത്തരം തൂക്കക്കുറവും ഹൈറ്റ് കുറവും എല്ലാം കാണും.
വളർച്ചയ്ക്ക് ആവശ്യമായ അതെ
അപ്പോൾ അവർ ഇത്രയും പ്രോട്ടീൻ്റെ, നമുക്കറിയാം ശരീരത്തിലെ ഭാരം കൂടുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനാണ് ആവശ്യം. അപ്പോൾ പ്രോട്ടീൻ അവർക്ക് കിട്ടാതിരുന്നാൽ അവർക്ക് അതിനനുസരിച്ചുള്ള മസിൽ മാസ് ബിൽഡ് ചെയ്യാൻ സാധിക്കില്ല.
കുറയും.
അതുകൊണ്ട് അവർക്കുള്ള തൂക്കം ഉണ്ടാവാനും കുറയും.
കുറയും.
അതോടൊപ്പം തന്നെ ഉയർച്ച അല്ലെങ്കിൽ ഹൈറ്റ് കുറയുന്നതും ഇത്തരം ന്യൂട്രീഷൻ ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാതിരിക്കുന്നത് കൊണ്ടും ഉണ്ടാകും.
ഹൈറ്റ് ആ
പ്രത്യേകിച്ച് കാൽഷ്യം പോലുള്ള സാധനങ്ങൾ കഴിക്കാതെ കൊണ്ട് റിക്കറ്റ്സ് എന്നൊരു അസുഖമുണ്ട്. അതായത് നമ്മളെ ശരീരത്തിലെ എല്ലുകളുടെ വളർച്ച നിൽക്കുന്ന സാഹചര്യമാണ് റിക്കറ്റ്സ് എന്ന് പറയുന്നത്. അതായത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന റിക്കറ്റ്സ് നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള വൈറ്റമിൻ ഡി അതേപോലെ തന്നെ കാൽഷ്യം കുട്ടികൾക്ക് നൽകേണ്ടതുണ്ട്. പ്രായത്തിനനുസരിച്ചിട്ടുള്ള ഇത്തരം ന്യൂട്രീഷൻ്റെ കുറവുകൊണ്ട് കുട്ടികൾക്ക് ഹൈറ്റും കുറയും, അതേമാതിരി വെയിറ്റും കുറയും.
കിട്ടണം എന്നുള്ള
അപ്പോൾ ഇതിന് രണ്ടാമതായിട്ടുണ്ടാകുന്നത് ജനറ്റിക് കോസസ് ഉണ്ട്. ജനറ്റിക് എന്ന് പറഞ്ഞാൽ അത് പാരമ്പര്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
പാരമ്പര്യമായിട്ട്
പാരമ്പര്യമായിട്ടുള്ള കോസസാണ് രണ്ടാമതായിട്ട് വരുന്നത്. അതായത് ഇപ്പോൾ മാതാവും അല്ലെങ്കിൽ പിതാവും അല്ലെങ്കിൽ അവരുടെ ഹൈറ്റിനനുസരിച്ചായിരിക്കും കുട്ടികൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ രണ്ടുപേരുടെയും ഹൈറ്റ് നോക്കിയിട്ട് പ്ലസ് ചെയ്തിട്ട് അതിന് രണ്ടുകൊണ്ട് ഹരിച്ചിട്ട് ഉണ്ടാകുന്ന ആ ഹൈറ്റായിരിക്കും മിക്കവാറും കുട്ടികൾക്ക് ഉണ്ടാകുന്നത്. ചിലർ പറയും ചില ഉയരം കുറഞ്ഞ മാതാവും പിതാവും വന്നാൽ എൻ്റെ കുട്ടിക്ക് ഉയരമില്ലാന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ ആ സാഹചര്യം ഉണ്ടായിട്ടുള്ളതാണ്. അത് നമുക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല.
ഇല്ല.
മറ്റൊന്ന് ഉണ്ടാവുന്നത് നമ്മളെ ഹോർമോണൽ കാരണങ്ങളുണ്ട്. കുറേ നമ്മളെ ഹോർമോൺ അല്ലെങ്കിൽ നമ്മളെ പിറ്റ്യൂട്ടറി ഗ്രോത്ത് ഹോർമോണാണ് നമ്മളെ ഹൈറ്റുകൾ ഹൈറ്റൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാകുന്ന ഹോർമോൺ.
ആ
ഈ ഹൈറ്റ് ഈ ഗ്രോത്ത് ഹോർമോണിൻ്റെ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ അതിൻ്റെ കുറവുകൊണ്ട് നമുക്ക് ഈ ഹൈറ്റ് കുറയും. അതേപോലെ തന്നെ തൈറോയ്ഡ് ഹോർമോൺ. നമുക്കറിയാം തൈറോയ്ഡ് ഹോർമോൺ ജനിച്ച എല്ലാ കുട്ടികളിലും ഇപ്പോൾ തൈറോയ്ഡ് ഹോർമോൺ ചെക്ക് ചെയ്യണമെന്നാണ് ഉള്ളതാണ്.
ടെസ്റ്റ് ചെയ്യണം.
കാരണം ഏറ്റവും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോസാണ് തൈറോയ്ഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ചെറിയ ചിലവിലുള്ള മരുന്ന് കൊടുത്തുകൊണ്ട് ആ കുട്ടിയെ നമുക്ക് സാധാരണ ലെവലിലോട്ട് എത്തിക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത്.
ഹൈപ്പോതൈറോയിഡിസം
അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രസവിച്ച എല്ലാ കുട്ടികളിലും ഈ ടെസ്റ്റുകൾ ചെയ്യ ഈ ഈ തൈറോയ്ഡ് ടെസ്റ്റുകൾ ചെയ്തിട്ട് അതിന് വേണ്ട ചികിത്സ നൽകാറുണ്ട്.
ടെസ്റ്റ് ചെയ്യണമെന്നാണ്.
മറ്റേത് ഉണ്ടാവുന്നത് നമ്മളെ ഹോർമോണൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ ജനറ്റിക് കാരണങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഡൗൺ സിൻഡ്രോം, അത് ഒരുപാട് അത്തരം ജനറ്റിക് നമ്മൾ ജനിതമായ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന ചില അസുഖങ്ങളുണ്ട്.
ആ
ഡൗൺ സിൻഡ്രോം, പെട്ടാവ് സിൻഡ്രോം, അതേമാതിരി കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഹൈറ്റ് മാത്രമല്ല, മറ്റു മുഖ വൈകല്യങ്ങളും കൈങ്ങളും കാലുകളും അതേപോലെ ഹൃദയത്തിനും മറ്റു അവയവങ്ങൾക്ക് കുറേ വൈകല്യങ്ങളൊക്കെ ആയിട്ട് ജനിക്കുന്ന കുട്ടികളിലും ഇത്തരം ഹൈറ്റ് കുറവും തൂക്കക്കുറവും കാണാറുണ്ട്.
കാണാറുണ്ടല്ലേ. ഇപ്പോൾ ചില കുട്ടികൾ, ഇപ്പോൾ സാറിത് പറഞ്ഞു വന്നപ്പോൾ എനിക്ക് തോന്നുന്നു, ചില കുട്ടികളെ നമുക്ക് കാണാം അവരുടെ തലഭാഗം വലുതായിട്ട് ഉണ്ടാവും, ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ അത്രക്ക് വളർച്ച കാണാറുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഇതുപോലെ ഉള്ള ജനറ്റിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നതായിരുന്നു.
ആ അതൊക്കെ ജനറ്റിക്കലായിട്ട് വരുന്ന അസുഖങ്ങളാണ്. ഈ തല വലുതാകും മറ്റൊന്നും വന്ന ഹൈഡ്രോകെഫലസ് എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. അതായത് നമ്മൾ തല മാത്രം അങ്ങനെ വലുതായിട്ട് വരും, ഉടൽ ചെറുതായിട്ട് വരും. അതിന് ഹൈഡ്രോകെഫലസ് എന്ന് അതൊരു ജനറ്റിക് അസുഖത്തിൽപ്പെട്ടതാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഉണ്ടാകുന്ന ഈ എസിമെട്രിക്കൽ ഡോർഫിസ് എന്ന് പറയും. എസിമെട്രിക്കലായിട്ട്, അതായത് നമ്മൾ തലയുടെ ഭാഗങ്ങളൊക്കെ വലുതായിരിക്കും, മറ്റ് ശരീരങ്ങളൊക്കെ ചെറുതായിരിക്കും.
എസിമെട്രിക്കലായിട്ട് ന്യൂട്രീഷൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു ഗ്രോത്ത് ഡെഫിഷ്യൻസിയാണ് ഈ ഇത്തരം പ്രശ്നങ്ങളുണ്ടാകാൻ കാരണം.
വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ ഇപ്പോൾ നമ്മളതിൻ്റെ ഒരു കാരണങ്ങൾ പറഞ്ഞു. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ കുട്ടീൻ്റെ കൂടെ ഉള്ളത് അമ്മയായിരിക്കും, കുട്ടീൻ്റെ ഉമ്മയായിരിക്കും അല്ലേ? അപ്പോൾ അവർക്ക് ഇതിനെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഇപ്പോൾ ന്യൂ ബോൺ ബേബിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, നവജാത ശിശു ഉള്ള കാര്യമാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഈ ഒരു ഉമ്മയ്ക്ക് എങ്ങനെയാണ് ഇപ്പോൾ എൻ്റെ കുട്ടിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെന്ന് അവർക്ക് ദൈനംദിന ഇതിൽ തിരിച്ചറിയാൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും?
അല്ല, അവർ പല കുട്ടികളും കാണുന്നതാണല്ലോ, അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ആ
ഇപ്പോൾ വേറെ അടുത്തുള്ള അവരെ ജ്യേഷ്ഠത്തിലെ അല്ലെങ്കിൽ അനിയത്തിലെ കുട്ടികളെ അല്ലെങ്കിൽ അയൽവക്കത്തുള്ള കുട്ടികളൊക്കെ അവർ കമ്പയർ ചെയ്യും.
മറ്റൊരാളെ കുട്ടി ആ
ഇതേ പ്രായത്തിലുള്ള കുട്ടികളെ അവർ കമ്പയർ ചെയ്യുമ്പോൾ വ്യത്യാസം കാണാൻ അവർക്ക് തോന്നും എന്തോ എൻ്റെ കുട്ടിക്ക് മതിയായ തൂക്കമില്ലാന്നും എൻ്റെ കുട്ടിക്ക് മതിയായ ഹൈറ്റ് ഇല്ലാന്ന് തോന്നും. അങ്ങനെ ഒരു കമ്പാരിസണിലൂടെയാണ് അവർക്ക് മനസ്സിലാവുള്ളൂ.
മനസ്സിലാക്കാൻ പറ്റുക.
അതോടൊപ്പം തന്നെ നമുക്കൊരു ഗ്രോത്ത് ചാർട്ട് എന്ന് പറഞ്ഞിട്ടൊരിതുണ്ട്. നമ്മൾ വാക്സിൻ കാർഡിലൊക്കെ ഗ്രോത്ത് ചാർട്ട് എന്ന് പറഞ്ഞിട്ട് സംഗതി കൊടുക്കും.
ആ
അതായത് ഇത്ര പ്രായത്തിൽ ഇത്ര പ്രായത്തിൽ ഇത്ര കുട്ടിക്ക് ഇത്ര ഹൈറ്റ് വേണമെന്നുള്ളൊരു ചാർട്ട്.
ഓരോ മാസത്തിൽ ആ അതെ ആ
അത് അതിൻ്റെ അപ്പർ ലെവലും നയൻറ്റി ഫിഫ്ത്ത് സെൻറ്റൈലും ഉണ്ട്, സെൻറ്റൈൽ കാണിക്കുന്നുണ്ട് എത്ര വേണമെന്നുള്ള.
ഏറ്റവും മിനിമം ഏറ്റവും മാക്സിമം
അതിൻ്റെ ആവറേജ് ലെവല് നമ്മൾ അതിൽ മാർക്ക് ചെയ്ത് നോക്കി നോക്കാം. അതൊരു ഗ്രാഫാണത്, ഗ്രോത്ത് ചാർട്ട് എന്ന് പറഞ്ഞാൽ. ആ ഗ്രോത്ത് ചാർട്ടിൻ്റെ ഇടയിൽ വരുന്നുണ്ടോ ഇല്ലയോ നോക്കാം. അതിൻ്റെ താഴെ വരികയാണെങ്കിൽ കുട്ടിയുടെ ഹൈറ്റ് ഹൈറ്റ് കുറവാണ് അല്ലെങ്കിൽ വെയിറ്റ് കുറവാണെന്ന് പറയും.
കുറവാണ്.
അതിൻ്റെ മേലെയാണെങ്കിൽ കുട്ടിക്ക് അമിതമാണ് അതിൻ്റെ വണ്ണം എന്ന് പറയാം, അല്ലെങ്കിൽ ഹൈറ്റ് കൂടുതലാന്ന് പറയും.
ഓക്കെ, അപ്പോൾ ആ ഒരു ചാർട്ടിനെ ഡിപ്പെൻഡ് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും.
ആ ചാർട്ടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് സിമ്പിളായി ചെയ്യാവുന്നുള്ളൂ. ഒരു സൈഡിൽ കുട്ടിയുടെ ഏജ് ഉണ്ടാവും, ഇത്ര മാസമാണെന്നുള്ളത്, അടിയിൽ ഇത്ര വെയിറ്റ് എന്നുള്ളതുണ്ടാവും.
ആ എത്ര മാസമാണ് അല്ലെ എത്ര
അപ്പോൾ ഈ എയ്റ്റും ഏജും വെയിറ്റും കൂടെ നോക്കി എവിടെയാണ് മുട്ടുന്നത് അവിടെ ഒരു പോയിന്റ് ഇട്ട് നോക്കിയാൽ അറിയാം എവിടെയാണ് വരുന്നതെന്നുള്ളത്. അപ്പം ഗ്രാഫ് സിമ്പിളാണത്, ഗ്രാഫ് പോലെ തന്നെയുള്ളതാണ്.
നമ്മൾ ഗ്രാഫ് പേപ്പറിൽ ചെയ്യണ പോലെ. അതെ, ഒരു കുട്ടി ഇപ്പോൾ നമ്മൾ പറയാം ഗർഭാവസ്ഥയിലാവുമ്പോൾ പല രീതിയിൽ നമ്മൾ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടാവും. അപ്പോൾ ആ സമയത്ത് തന്നെ ഈ കുട്ടീൻ്റെ വളർച്ചക്കുറവ് കണ്ടെത്താനും അതിനെ പരിഹരിക്കാനും കഴിയുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇത് വളർച്ചക്കുറവ് കണ്ടെത്തി കഴിഞ്ഞാൽ അവർക്ക് ആ സമയത്ത് പിന്നെ എങ്ങനെയാണ് അതിനെ കുട്ടീൻ്റെ വെയിറ്റ് കൂട്ടാൻ അല്ലെങ്കിൽ വളർച്ച കൂട്ടാനുള്ള മാർഗങ്ങൾ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള
തീർച്ചയായും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നമുക്ക് ഓരോ ഗർഭിണിയുടെയും മൂന്ന് മാസം മുതൽ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കും. മൂന്ന് മാസം കഴിഞ്ഞാൽ അഞ്ചാമത്തെ മാസം ആറാമത്തെ മാസമൊക്കെ നമുക്ക് കുട്ടിയുടെ വളർച്ച, അതിൽ ശാരീരിക വളർച്ചയും അതുപോലെ തന്നെ മറ്റു വളർച്ചയും എല്ലാം നമുക്ക് വിശദമായി തന്നെ സ്കാൻ ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ലാസ്റ്റ് ട്രൈമിസ്റ്ററിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കുട്ടിയുടെ വളർച്ച ഉണ്ടാകുന്നത്. അതായത് ലാസ്റ്റ് മൂന്ന് മാസം, ആദ്യത്തെ മൂന്ന് മാസം, രണ്ടാമത്തെ മൂന്നാമത്തെ മൂന്ന് മാസത്തിലാണ് ഏറ്റവും കൂടുതൽ കുട്ടിയുടെ വളർച്ച ഉണ്ട്. പെട്ടെന്നാണ് പിന്നെ കുട്ടിയുടെ തൂക്കം കൂടുന്നത്.
വളർച്ച
ആ സമയത്ത് നമ്മൾ ഓരോ മാസം അല്ല രണ്ടാഴ്ച കൂടുമ്പോഴോ മൂന്നാഴ്ച കൂടുമ്പോഴോ നമ്മളത് കുട്ടിയുടെ തൂക്കം ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള സമയങ്ങൾ ഇപ്പോൾ കുട്ടിയുടെ തൂക്കം കുറവാണെന്നുണ്ടെങ്കിൽ ആ ഗർഭിണിയെ അവർ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ അഡ്വൈസ് ചെയ്യും. അതിനോടൊപ്പം തന്നെ കൊടുക്കാനുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. അതിൻ്റെ കുട്ടിയെ തൂക്കം കൂടാനുള്ള ഹൈ പ്രോട്ടീൻ ഡയറ്റൊക്കെ നിർദ്ദേശിക്കുകയും ചെയ്യും. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് തൂക്കം കൂടുതലെന്നുള്ളത്.
ഒബിസിറ്റി.
അമിതമായിട്ടുള്ള, ആ അതെ അതെ
ഇന്നത്തെ പ്രത്യേകിച്ച് ഇന്നത്തെ ഭക്ഷണ രീതി നമുക്കറിയാം, കുട്ടികളൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഹോട്ടൽ ഭക്ഷണമാണ്.
ഹോട്ടൽ ഭക്ഷണം, ഫാസ്റ്റ് ഫുഡ്
അതെ, അതും ഈ ജങ്ക് ഫുഡ്സാണ്, ഈ ബർഗറും അതേപോലെ തന്നെ സാധനങ്ങളൊക്കെ. ഈ ജങ്ക് ഫുഡ്സ് കഴിച്ചിട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നം നമ്മുടെ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ള ഒബിസിറ്റി എന്ന് പറയുന്നത്. ഒബിസിറ്റി കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും ഏറ്റവും വലിയ കൂടുതലാണ്, മറ്റുള്ള അവയവങ്ങൾ ഇതൊക്കെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഇത്തരം ജങ്ക് ഫുഡ്സൊക്കെ കഴിക്കരുതെന്നുള്ളതാണ്. നമ്മൾ വല്ലപ്പോഴും കഴിക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല, മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കഴിക്കുന്നില്ല.
കുഴപ്പമൊന്നുമില്ല,
പക്ഷെ നമ്മളൊന്ന് സ്ഥിരം സ്ഥിരമാക്കുന്നില്ല.
സ്ഥിരമാക്കരുത്.
പക്ഷെ പല കുട്ടികളിന്ന് സ്ഥിരമായിട്ട് ഇത്തരം ജങ്ക് ഫുഡ്സ് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കാരണം അവൈലബിലിറ്റിയാണ് പ്രശ്നം. നമ്മുടെ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഹോട്ടലുകളാണ്.
കിട്ടുന്ന അതെ അതെ.
ഏ
സാർ അത് പറയുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ എനിക്ക് തോന്നുന്നത് ഈ പിന്നെ ജങ്ക് ഫുഡ് കഴിക്കലും പിന്നെ കുട്ടികൾ ഒരു ഭാഗത്ത് ഇരുന്നിട്ടുള്ള ഗെയിമുകളാണ്, അല്ലാതെ ഗ്രൗ ഔട്ട്ഡോറിലെ കളികൾ പൊതുവെ കുറവാണ് അല്ലേ?
അതെ അതെ, അത് പണ്ടത്തെ പോലെയല്ലല്ലോ.
ആ
ഇന്ന് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന മൊബൈലും ലാപ്ടോപ്പും ടാബും ഗെയിംസൊക്കെയാണ്.
ആ അതെ, ഗെയിം, അതെ, ഗെയിംസാണ് കുറവാണ്.
എക്സസൈസ് കുറവുള്ളൂ. പണ്ടെന്ന് പറഞ്ഞത് കുട്ടികളൊക്കെ നടന്ന് സ്കൂളിൽ പോവും, തിരിഞ്ഞ് ബാഗ് ഉണ്ടാവും.
ആ അതെ,
ഇന്നെന്ന് പറഞ്ഞാൽ വീടിൻ്റെ മുറ്റത്ത് വരുന്ന ബസ്സിൽ കയറി നേരെ സ്കൂളിൻ്റെ മുന്നത്ത് ഇറങ്ങാം, അവിടുന്ന് നേരെ തിരിച്ചു വരാം.
നേരെ തിരിച്ചവിടെ
പിന്നെ ഇരിക്കുന്നത് ഈ ലാപ്ടോപ്പിൻ്റെ മുന്നിലാണ്, സ്ക്രീനുകളുടെ മുന്നിലാണ്.
സ്ക്രീനുകളുടെ മുന്നിലാണ്
പിന്നെ അവർക്ക് യാതൊരു എക്സസൈസും ഇല്ല. പിന്നെ കഴിക്കുന്ന രാത്രിയായാലും അവർ കഴിക്കുന്ന ഇത്തരം ജങ്ക് ഫുഡ്സാണ്. അപ്പോൾ എല്ലാം കൊണ്ടും കുട്ടികളുടെ അമിതവണ്ണം ഇന്ന് കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണത്.
ഇന്ന് കൂടിക്കൊണ്ട്. അതെ, ശരിക്കും മാതാപിതാക്കൾ നല്ല ശ്രദ്ധിക്കേണ്ടതാണല്ലേ മക്കൾ വളർന്നു വരുന്ന സമയത്ത്.
അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതെ, അവർക്ക് വേണ്ട ശരിക്കും വ്യായാമം അവർ ചെയ്യുന്നുണ്ട് നമ്മളൊന്ന് ഉറപ്പ് വരുത്തണം. എന്തെങ്കിലും ഒരു കളികൾ.
അതെ, പണ്ടത്തെ പോലെ കളികളില്ലല്ലോ ഇന്ന്.
അതെ അതെ,
പണ്ട് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഫുട്ബോൾ മറ്റ് കളികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് യാതൊരു കളിയില്ല.
കളികൾ.
കുട്ടികൾക്കുള്ള ആ കളി മൊബൈൽ കളി മാത്രമേ ഉള്ളൂ.
കുട്ടീൻ്റെ വളർച്ച കുറവ് പറഞ്ഞു. അപ്പോൾ നമുക്ക് അറിയാം സാധാരണ ഹൈറ്റ് വെയ്റ്റിനൊക്കെ നമുക്ക് പിന്നെ മനസ്സിലാകുന്നത് അതുപോലെ ഇൻറ്റേർണൽ ഓർഗൻസിന് വളർച്ച കുറവ് ഇപ്പോൾ നമ്മൾ കണ്ടെത്തുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതാണോ? എങ്ങനെയാണ് അതിൻ്റെ കാര്യം?
ഈ കഞ്ചനൈറ്റലായിട്ടുണ്ടാവുന്ന, അതായത് ജന്മനാ ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് ചികിത്സ വളരെ കുറവാണ്.
കുറവാണ്,
നമ്മൾ കണ്ടെത്തിയിട്ട് അത് മറ്റ് പ്രശ്നങ്ങൾ ഗുരുതരാവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ മാത്രമേ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ.
സാധിക്കുള്ളൂ. ആ നിലവിൽ വന്ന അവസ്ഥയെ പിന്നെ മാറ്റാൻ കഴിയില്ല.
അവസ്ഥയെ നമുക്ക് പിന്നെ മാറ്റാൻ സാധിക്കുക ബുദ്ധിമുട്ടാണ്.
അതുമായി ബന്ധപ്പെട്ട് പിന്നെ കൂടുതൽ മറ്റൊരു പ്രയാസങ്ങളിലേക്ക് പോകാതിരിക്കാൻ
മറ്റ് പ്രയാസങ്ങളിലേക്ക് പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും.
അങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് കൊടുക്കാൻ കഴിയുക.
അതെ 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 അതെ
ഓക്കെ. പിന്നെ അതുപോലെ കുട്ടികളുടെ മറ്റ് വളർച്ച കുറവ് ഇപ്പോൾ നമുക്ക് സാറ് നേരത്തെ സൂചിപ്പിച്ച പോലെ ന്യൂട്രീഷൻസൊക്കെ കൊടുത്ത് അങ്ങനെ തൂക്കക്കുറവൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട് പറ്റും.
അതെ കുറേ മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ ഉണ്ടാവുന്ന മെയിനായിട്ടുണ്ടാവുന്ന തലച്ചോറിനുണ്ടാവുന്ന വളർച്ചക്കുറവാണ്.
ആ
അത് ജന്മനാ ഉണ്ടാവുന്ന കുറേ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ പ്രസവിക്കുന്ന സമയത്ത് ഗർഭസ്ഥ അവസ്ഥയിലോ കുട്ടികൾക്ക് തലച്ചോറിലേക്ക് ഉണ്ടാകുന്ന ഓക്സിജൻ്റെ സപ്ലൈ കുറയുമ്പോൾ, അതായത് അവർക്കുണ്ടാകുന്ന തലച്ചോറിലെ വളർച്ചക്കുറവ് പിന്നെ ഭാവിയിൽ അവർക്ക് മെൻ്റൽ റിട്ടാർഡേഷൻ ഉണ്ടാക്കും.
ആ
അപ്പോൾ അത് വേറൊരു വളർച്ചക്കുറവ് തന്നെയാണ്, ശരീരത്തിലുണ്ടാവുന്ന ഒരു അവയവത്തിൻ്റെ വളർച്ചക്കുറവാണ് തലച്ചോറിൻ്റെ പ്രശ്നങ്ങൾ.
തലച്ചോറിൻ്റെ വളർച്ച കുറവ്
അത് റെഡിയാവണമെന്ന് അത് നമ്മൾ ഫിസിയോതെറാപ്പി കൊണ്ടും മറ്റ് ഗ്രാജുവലായിട്ട് ഒരു ചെറിയ വ്യതിയാനങ്ങൾ മാത്രമേ വ്യത്യസ്തപ്പെടുത്താൻ സാധിക്കുള്ളൂ. പെട്ടെന്ന് നമുക്ക് മരുന്നുകൾ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ലത്.
കഴിയും. വളർച്ചക്കുറവ് വരാതിരിക്കാൻ ഇപ്പം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഒരു ഉമ്മക്ക് എന്തൊക്കെ അല്ലെങ്കിൽ മാതാവിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന്?
പ്രത്യേകിച്ച് നമ്മൾ കൊടുക്കുന്ന ഫുഡ്, നമ്മൾ കൊടുക്കുന്ന ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ്, ന്യൂട്രീഷ്യസ് ആയിട്ട് എന്ന് പറയുന്നത് നമ്മൾ ചിലവുള്ള വലിയ കോസ്റ്റ്ലി ഫുഡൊന്നും മേടിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. നമുക്കുണ്ടാ വീട്ടിലുണ്ടാക്കുന്ന അതേ സാധനം, പരിപ്പും പയറും ഇത് കടലയും മുതിരയൊക്കെ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ട് സാധനങ്ങളാണത്, പ്രോട്ടീൻ കൂടുതലുള്ള സാധനങ്ങൾ.
പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലാണ്.
അതോടൊപ്പം തന്നെ നമുക്ക് പച്ചക്കറികൾ, നമ്മൾ ചീരയും അതും സാധാരണ നോൺ വെജ് അതേ ഭക്ഷണം തന്നെ മതി കുട്ടിക്ക് ന്യൂട്രീഷ്യസ് ആയിട്ട് കൊടുക്കാൻ. പ്രത്യേകിച്ച് പിന്നെ നമ്മൾ ഇപ്പോൾ നമുക്കറിയാം ഈ നവധാന്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അതായത് കുറേ ധാന്യങ്ങൾ മിക്സായിട്ട്, ആ അതെ അതെ, ഈ റാഗി, അതുപോലെ തന്നെ കാഷ്യൂ, അതുപോലത്തെ കുറേ നട്ട്സുകൾ മിക്സ് ചെയ്തിട്ട് വരുന്ന പാക്കറ്റിലും വരുന്നുണ്ട്.
കടകളിൽ വാങ്ങിക്കാൻ കിട്ടുന്ന അത്. ആ
ഇപ്പോൾ ഗവൺമെൻറ് സപ്ലൈ ചെയ്യുന്നുണ്ട് ഈ ഇത്തരം പ്രോട്ടീനിഷ് ആയിട്ടുള്ള ഫുഡുകൾ.
ആ പ്രോട്ടീൻ
ഇപ്പോൾ ഗ്രാമങ്ങളിലൊക്കെ കുട്ടികൾക്ക് വേണ്ടി ഫ്രീ ആയിട്ട് ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അത് വളരെ ന്യൂട്രീഷ്യസും ഹൈ പ്രോട്ടീനേഷ്യസ് ആയിട്ടുള്ള ഒരു ഡയറ്റാണ് ഈ നവധാ ഈ ധാന്യങ്ങൾ പറയുന്നത്.
അപ്ലൈ ധാന്യങ്ങൾ
അത് പല ധാന്യങ്ങൾ കൂടി മിക്സ് ചെയ്ത് പൊടിച്ചിട്ട് ഉണ്ടാക്കുന്ന റാഗി, ഇതൊക്കെ ഏറ്റവും നല്ല സാധനമാണ്.
റാഗി നവരി നവരരിയൊക്കെ ഉണ്ട് തോന്നുന്നല്ലേ?
അതെ, നവരരി, ഗോതമ്പ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പൊടിച്ച് കുട്ടികൾക്ക് കുറുക്ക് പോലെ കൊടുക്കുന്നത് ഏറ്റവും നല്ല സാധനമാണത്.
അതുപോലെ നമ്മൾ സാധാരണ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണുന്നതാണ് ഈ നേന്ത്രക്കായ പൊടിച്ച് കൊടുക്കുന്ന ഒരു സിസ്റ്റം കാണാം അല്ലേ?
ആ അതെ,
പച്ചക്കായ ഉണക്കി അത് പൊടിച്ച്
അത് നല്ലതാണ്, കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടുന്ന സാധനമാണ്. നമുക്ക് ആയ നേന്ത്രക്കായ പച്ചക്കായ പൊടിച്ചുണക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് റാഗി മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ നവരല്ല് മിക്സ് ചെയ്യാം.
ആ
അതിൽ കൂടെ നമുക്ക് കൽക്കണ്ട അല്ലെങ്കിൽ അല്പം ശർക്കര ചേർത്തിട്ട് കൊടുക്കാം. ശർക്കരയൊക്കെ നല്ല സാധനമാണ്, ഇറ്റ്സ് അയൺ കണ്ടൻറ്റ് കൂടുതലുള്ള സാധനമാണ് അതൊക്കെ.
ടേസ്റ്റിന് വേണ്ടി ശർക്കരയിലെ ആ
റാഗിയും നല്ല അയൺ ഉള്ളതാണ്, കുട്ടികളുടെയൊക്കെ ശരീര വളർച്ചയ്ക്ക് ഏറ്റവും നല്ല സാധനമാണ് റാഗി. ഇതൊക്കെ
പിന്നെ കുട്ടികൾ സാധാരണ ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങുമ്പോൾ സാറ് സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എല്ലാ ഭക്ഷണവും കൊടുക്കാം അല്ലേ?
വീട്ടിലെ എല്ലാ ഭക്ഷണവും കൊടുക്കും. പ്രത്യേകിച്ച് പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ബേക്കറി സാധനങ്ങൾ, മൈ നമ്മൾ മേടിക്കുന്ന മൈദ ചേർത്തുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് ഒഴിവാക്കേണ്ടി വരും. പ്രത്യേകിച്ച് പൊറോട്ട പോലെ ബ്രെഡ്, അങ്ങനത്തെ വൈറ്റ് ബ്രെഡ്, മൈദ, ഷുഗർ ഏറ്റവും ശരീരത്തിന് നമ്മൾ ഹാനികരമാക്കേണ്ട സാധനങ്ങളാണ് മൈദയും ഷുഗറൊക്കെ.
ആ ഷുഗർ അല്ലേ?
അപ്പോൾ ഇത്തരം സാധനങ്ങൾ ഒഴിവാക്കുക.
കാര്യമായിട്ട് ബേക്കറികൾ ഇത് രണ്ടും കണ്ടൻ്റാണ് ഉണ്ടാവുക ഉണ്ടാവില്ല
ആ ബേക്കറി ഇതില്ലാത്ത ബേക്കറികളൊന്നുമില്ലല്ലോ, മൈദയും ഷുഗറും നെയ്യില്ലാത്ത സാധനങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അതെ അതെ.
അപ്പോൾ ഇത്തരം സാധനങ്ങൾ ഒഴിവാക്കേണ്ടി വരും കുട്ടികളിൽ.
അപ്പോൾ ആരോഗ്യപരമായ ഒരു ഭക്ഷണ രീതി നമ്മൾ ശീലിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ. ബിസ്ക്കറ്റ്സ് ബിസ്ക്കറ്റ്സ് ഒന്നും കൂടുതൽ കൊടുക്കുന്നത് നല്ലതല്ല, അത് ഇതൊക്കെ മൈദ കണ്ടന്റ് ഉള്ളതാണ്.
ആ കണ്ടൻ്റുള്ളതാണ്. അതെ, എപ്പോഴെങ്കിലുമൊക്കെ യാത്രയിലോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ.
യാത്ര അത് കൊടുക്കാം, അതിപ്പോൾ നമുക്ക് കൊടുക്കാം. റെഗുലറായിട്ട് കൊടുക്കുന്നത് ഒഴിവാക്കുക പറയുന്നത്. നമ്മളടുത്ത് വരുന്ന മാതാപിതാക്കളിലും ഏറ്റവും കൂടുതൽ പറയുന്നത് എൻ്റെ മോൻ ഭക്ഷണമൊന്നും കഴിക്കില്ല എന്ന് പറയും.
ആ
അപ്പോൾ ഞാൻ യൂഷ്വലി ചോദിക്കും എന്താ കഴിച്ചതെന്ന് ചോദിക്കുന്നത്. അവൻ രാവിലെ എണീറ്റപ്പം തന്നെ ഒരു ഗ്ലാസ് പാലും രണ്ട് ബിസ്ക്കറ്റും കഴിച്ച്, ആ പിന്നെ അവൻ ഉച്ചക്കൊരു പഴം കഴിച്ച്, ആ പിന്നെ ഉച്ച പിന്നെ വൈകുന്നേരത്തോ വൈകുന്നേരത്തെ അവനെന്താ അവനെന്താ ബ്രെഡ് ബെന്ന് അവന് നേരത്തെ കൊണ്ടുവന്ന പപ്സാണ് കഴിച്ചത്.
ആ
അപ്പോൾ അപ്പോൾ ഇതൊന്നും ഭക്ഷണമല്ലേ നോക്കി. അല്ല, അവൻ ചോറൊന്നും കഴിച്ചില്ല എന്നറിയും. ഒരു കുട്ടി ഇത്രയും ഭക്ഷണം കഴിച്ച് പിന്നെ അവിടെ ചോറ് കഴിക്കാനുള്ള വിശപ്പ്, അവന് വിശപ്പിന് വേണ്ടിയിട്ട് എന്തോ കഴിക്കുന്നുണ്ട്.
ചോറ് കഴിക്കാൻ. അതെ,
അപ്പോൾ കുട്ടികൾ ഓരോ ഉമ്മമാരും ധാരണ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചോറ് മാത്രം എന്നുള്ളതാണ്.
ചോറ് കഴിച്ചെങ്കിലേ ഭക്ഷണം കഴിച്ചു എന്ന് പറയുള്ളൂ.
അത് ഭക്ഷണം കഴിച്ച് തോന്നുള്ളൂ. അവന് വിശപ്പിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ കഴിച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ബ്രെഡ് ഇത് ബെന്നും കൊടുക്കുന്ന സമയത്ത് ചോറ് കൊടുത്താൽ മതി.
അതെ, ഇത് മിക്കവാറും രക്ഷിതാക്കളുടെ പരാതിയാണ് അല്ലേ, ഈ കുട്ടി ഭക്ഷണമൊന്നും കഴിക്കില്ല പറയും.
പക്ഷെ അതെ, ഒരു കുറേ പേര് വരുന്ന പല ഒന്നും കഴിക്കുന്നില്ല. പക്ഷെ അവനെന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവും.
ആ, വേറെ എന്തൊക്കെ കുറേ കഴിച്ചിട്ടുണ്ട്. അതെ,
അവന് വയറ് നിറയാനുള്ള സാധനങ്ങൾ എന്തായാലും കഴിച്ചിട്ടുണ്ടാവും. ചോറ് കഴിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
വീട്ടിലുണ്ടാക്കിയ ചോറ് കഴിച്ചിട്ടില്ല എന്നേ ഉള്ളൂ.
അതെ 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 അതെ.
ബാക്കി ബേക്കറി ഐറ്റംസോ അല്ലെങ്കിൽ ഇതുപോലെ പഴങ്ങളോ ഒക്കെ കഴിച്ചിട്ടുണ്ട്.
ആ ഇതേപോലെ അവനക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാവും വീട്ടിലുള്ളത്. അതൊക്കെ ഇതൊക്കെ എപ്പോഴും അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് അവൻ കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ ചോറ് കഴിച്ചിട്ടില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ.
പിന്നെ അതുപോലെ തന്നെ ചില കുട്ടികളിൽ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ശീലം ഉണ്ടാവും. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ ഇടയിലൊക്കെ അവരിങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും.
ആ
അത് ശരിക്ക് ഒരു പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണോ, അതല്ലെങ്കിൽ അതിനൊരു
അതൊരു അൺഹെൽത്തിയാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ഒബിസിറ്റിക്ക് അല്ലെങ്കിൽ അമിതവണ്ണത്തിന് കാരണമാവും.
കാരണം
കാരണം പിന്നെ വേറെ ഒന്നുള്ളത്, ചിലർ എത്ര ഭക്ഷണം കഴിച്ചാലും തടി വെക്കാത്ത കുട്ടികളുണ്ട്.
ആ
അതൊന്ന് രണ്ട് കാരണം എന്ന് പറഞ്ഞാൽ, ഒന്ന് വേം ഇൻഫെസ്റ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മൾ വിരയുടെ പ്രശ്നങ്ങൾ, നമ്മൾ ഗ്രഹണി എന്നൊക്കെ പറയും.
വിരയുടെ പ്രശ്നം, ആ
ഇത്തരം കുട്ടികൾ എന്ത് കഴിച്ചാലും തടി വെക്കില്ല. അവരിപ്പോൾ ഈ അതിനു വേണ്ടി നമ്മൾ ഡീവേമിങ് കൊടുക്കുക എന്നുള്ളതാണ്.
മെഡിസിൻ കഴിക്കാന്നുള്ളത്
അപ്പോൾ മെഡിസിൻ കഴിക്കേണ്ടി വരും. കാരണം അവർ കഴിക്കുന്ന സാധനങ്ങളൊന്നും അവരുടെ ശരീരത്തിലോട്ട് എത്തുന്നില്ല. അത് അത് മുഴുവൻ ഇത്തരം ഈ വേംസ് ഉള്ളതുകൊണ്ട് അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്.
വിരകളാണത്. അതെ
അപ്പോൾ അതിന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഡീവേമിങ് ചെയ്യുകയാണെങ്കിൽ അവർ ശരീരത്തിൽ ഈ ഭക്ഷണമൊക്കെ ചെല്ലുന്ന ഭക്ഷണമൊക്കെ അബ്സോർബ് ചെയ്യാൻ സാധിക്കത്.
അതെ. അതുപോലെ തന്നെ ഈ കുട്ടികൾ ചെറുതായിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഒന്നര രണ്ട് ഇങ്ങനെ ഔട്ട്ഡോറിലൊക്കെ ഇറങ്ങുന്ന പ്രായമാകുമ്പോൾ ചില കുട്ടികൾ കല്ല് അല്ലെങ്കിൽ മണ്ണൊക്കെ ഇങ്ങനെ കഴിക്കുന്ന കാണാം, വെറുതെ ഇരുന്ന് മണ്ണ് വാരി കഴിക്കുന്നതുണ്ടാവും. അപ്പോൾ അത് ശരിക്കും എന്തെങ്കിലും ഒരു അസുഖത്തിൻ്റെ ലക്ഷണമാണോ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ടോ?
അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നൊരു പ്രധാനമായിട്ടും കാണുന്നത് ഒരു പൈക്കാന്ന് പറയും. പൈക്കാന്ന് പറയുന്നത് അതായത് നമ്മളെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒന്ന് ഈ അയണിൻ്റെ കുറവുകൊണ്ട് ഇത്തരം കുട്ടികൾക്ക് ഇങ്ങനെ തിന്നാൻ തോന്നും. ഇതേമാതിരത്തുള്ള സാധനങ്ങളൊക്കെ, പെൻസില് പെൻസില് കടലാസ്, കല്ല്, ഇതൊക്കെ ഇങ്ങനെ കടിച്ച് തിന്നാൻ തോന്നും.
അയൺ ഡെഫിഷ്യൻസി ഉണ്ടാവും. ആ കടിക്ക് കടിച്ചു തിന്നു. ആ
അതവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതൊരു അസുഖത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അതിന് കൃത്യമായി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണ് അത് മാറാവുന്നേ ഉള്ളൂ. നമ്മൾ യൂഷ്വലി അയൺ സിറപ്പും അതുപോലെ തന്നെ ഡിവേമിയൊക്കെ ചെയ്യുമ്പം ഇതൊക്കെ മാറലുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ എന്തെങ്കിലും വൈ മാനസിക വൈകല്യമുള്ള കുട്ടികളുമുണ്ട്. അവരും ഇതേമാതിരി ഇങ്ങനെ ഇത്തരം സാധനങ്ങളൊക്കെ തിന്നുകൊണ്ടിരിക്കുക. അത് ആ മനസ്സ് ആ പ്രശ്നം, മെൻ്റൽ പ്രശ്നങ്ങൾ കൊണ്ടാണ് അത് തിന്നുന്നത്.
ആ മനസ്സ്
ബ്രെയിൻ വളർച്ച കുറവുള്ള കുട്ടികളും ഇതേമാതിരി അത് ഇതൊക്കെ പറക്കി തിന്നും. അപ്പോൾ രണ്ട് തലത്തിലുണ്ടത്. പ്രധാനമായിട്ടുണ്ടാകുന്ന ഈ പൈക്കാണ്. അതിനെ നമ്മൾ കൃത്യമായ ട്രീറ്റ്മെൻറ്റും ചികിത്സയൊക്കെ ഉണ്ട്, അത് കൊടുക്കുകയാണെങ്കിൽ അത് മുഴുവനായിട്ടത് മാറ്റാൻ പറ്റുന്നേ ഉള്ളൂ.
ഓക്കെ. അപ്പം അത് ശരിക്കും അങ്ങനത്തെ ശീലങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കാണിച്ച് പറഞ്ഞാൽ അതിന് ചികിത്സയും മരുന്നും എല്ലാം
കാണിക്കണത് അതിന് മരുന്നുണ്ട്, ചികിത്സ.
ചികിത്സയുണ്ടത്, ഡെഫിനറ്റ് ആയിട്ടുള്ള ചികിത്സയുണ്ട്.
അതെ അതെ.
അത് മാറ്റാവുന്നേ ഉള്ളൂ. അത് വലിയൊരു പ്രശ്നമാണ്.
പല ആളുകളും അത് അത്ര കാര്യമാക്കൂല.
ഇല്ല, കാര്യമാക്കൂല.
അതിപ്പോൾ ആ കുട്ടികളതിപ്പോൾ ഒരു സാധാരണ മണ്ണിൽ കളിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണെന്നായിരിക്കും ചിലരൊക്കെ വിചാരിക്കുക.
അതെ അതെ,
പക്ഷെ അതൊരു കുട്ടികളുണ്ടാകുന്നൊരു പ്രയാസം തന്നെയാണ്. അപ്പോൾ അത്
പ്രയാസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ മറ്റുള്ള ഭക്ഷണം കഴിക്കൂല.
കഴിക്കൂല. അതെ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ
ഇത് ചികിത്സിച്ചാൽ മാത്രമേ അത് ശരിക്കുള്ള നോർമൽ ഭക്ഷണത്തിലൂടെ വരുള്ളൂ.
വരുള്ളൂ. അതെ, ഓക്കെ. ആ ഒരു ദുശ്ശീലം മാറ്റി എടുക്കാനും പറ്റും എന്നുള്ളതാണ്.
ആ, അതെ അതെ അതെ.
അപ്പോൾ നമ്മളെന്തായാലും ഇന്നത്തെ ഈ ഒരു ആരോഗ്യ വിചാരത്തിൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കുട്ടികളിലെ വളർച്ചക്കുറവിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ സംസാരിച്ചത്. എപ്പിസോഡിൽ നമ്മളുടെ കൂടെ ഈ ചർച്ചയിൽ പങ്കെടുത്തത് Perinthalmanna A R M C I G S ഹോസ്പിറ്റലിലെ consultant paediatrician doctor Nilar Muhammad സാറാണ് ഉണ്ടായിരുന്നത്. ഡോക്ടർക്ക് നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.